ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെന്ന് ന്യൂസ് പേപ്പർ നോക്കിയപ്പോൾ ഭയങ്കര ഒരു സങ്കടകരമായ ഒരു വാർത്ത ഞാൻ കണ്ടു കേട്ടോ. അതായത് ഞാൻ കുറച്ച് രാവിലെയാണത് കണ്ടത്. അപ്പോൾ എനിക്കതിങ്ങനെ നമ്മളെ മക്കളൊക്കെ പെരുന്നാളിനുള്ള ഇപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് അല്ലേ, പെരുന്നാളിന് ഞാൻ 5-8 ദിവസം ബാക്കിയുള്ളല്ലോ. അപ്പോൾ അന്നൊക്കെ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലോ അല്ലേ. എല്ലാവരും പുത്തനെടുപ്പുകളൊക്കെ വാങ്ങി പെരുന്നാളിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അവസ്ഥ. പ്രത്യേകിച്ച് ചെറിയ മക്കൾക്കാണല്ലോ പെരുന്നാൾ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം, നോമ്പൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നോമ്പുകാരനായിക്കൊണ്ട് ഒരു പൊന്നു മോൻ ഇന്നലെ മരിച്ചൊരു അവസ്ഥ. അതായത് ഇത് ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ കണ്ടു കേട്ടോ, അത് കുളിമുറിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചു എന്ന്. അത് കണ്ടപ്പോൾ ഭയങ്കര, അതും 15 വയസ്സ്, 10ാം ക്ലാസ്സിലത്തെ എക്സാം എഴുതാൻ വേണ്ടി ഇനി ആകെ ഒന്നോ രണ്ടോ എക്സാം മാത്രമല്ലേ ഉള്ളൂ. അപ്പം ആ ഒരു എക്സാം എഴുതാൻ വേണ്ടി തയ്യാറായ കുട്ടി ഇങ്ങനെ ഉച്ചയ്ക്ക് എന്താ പഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ പറഞ്ഞല്ലോ, മോനെ ഇങ്ങനെ വേഗം ഉളുഹെടുത്ത് കുളിച്ച് ഉളുഹ് ചെയ്ത് നിസ്കരിക്കും മോനെ എന്ന് പറഞ്ഞിട്ട് നോമ്പുകാരനാണ്, അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി ഉമ്മ പറഞ്ഞയച്ചു കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാത്റൂമിൽ നിന്ന് ഷോക്കടിച്ചു എന്നാണ് പറയണത്. സത്യം ഞാൻ അങ്ങനെ വിചാരിച്ചു, എങ്ങനെയായിരിക്കും റബ്ബേ ബാത്റൂമിൽ നിന്ന് ഷോക്കടിക്കുക? ഒന്നെങ്കിൽ ഹീറ്റർ, അല്ലെങ്കിൽ പിന്നെന്താ ഇനിയിപ്പോൾ എന്തെങ്കിലും അവിടെ ബൾബോ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ വയറെന്തെങ്കിലും പൊട്ടി കിടക്കുക എന്തെങ്കിലുമൊക്കെ അയക്കണോ അറിയില്ല. എന്തായാലും മോൻ്റെ പേര് ജാസിം റിയാസ് എന്നാണ് കേട്ടോ. 15 വയസ്സായ പൊന്നു മോനാണ്. കൊണ്ടൂർക്കര മൗണ്ട് ഹിറ സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇന്നലെ ഉച്ചക്ക് കുളിക്കുമ്പോഴാണ് കുളിമുറിയിൽ നിന്ന് ഷോക്കേറ്റത്. എന്തൊക്കെ തന്നെയല്ല ആ കുട്ടിയെന്ന് രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കബറടക്കം ചെയ്യുന്നൊക്കെ ഇതിലുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും അള്ളാഹു ആ പൊന്നു മോനെ, എന്തായാലും അവർക്കൊക്കെ സ്വർഗം തന്നെ ആയിരിക്കും, ഉറപ്പായിരിക്കും. 15 വയസ്സല്ലേ, കുട്ടി തന്നെയാണ്. 15 വയസ്സിന് ശേഷമല്ലേ നമ്മൾ കുറ്റങ്ങളൊക്കെ തുടങ്ങുക. എന്തായാലും ആ മാതാപിതാക്കളെ കാര്യമാണ് ഞാൻ ആലോചിച്ച് നോക്കിയത് കേട്ടോ. ആ മാതാപിതാക്കളെന്ന് വെച്ചാൽ എത്രമാത്രം ആകാംക്ഷയോടെ നമ്മളെ മക്കളെ പെരുന്നാൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മക്കൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമല്ലേ. അപ്പോൾ ഈ കുട്ടിയുടെ ഒരു അവസ്ഥ, കുട്ടി അൽഹംദുലില്ലാ കുട്ടി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. നമുക്ക് ദുനിയാവത്തെ ഇനി കുറ്റങ്ങളും തെറ്റുകളൊന്നും ചെയ്യാത്ത തന്നെ ആ പൊന്നു മോനിതാ അവൻ രക്ഷപ്പെട്ടു. പക്ഷേ ആ മാതാപിതാക്കളുടെ ഒരു അവസ്ഥ, വീട്ടുകാരുടെ അവസ്ഥ അതാലോചിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണല്ലോ അല്ലേ. എന്തൊക്കെ തന്നെയാലും ആ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. ആ കുട്ടിയുടെ ഭാഗ്യം കൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു തആല അത് പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ. മാത്രമല്ല അവർക്ക് ക്ഷമ നൽകട്ടെ.
15 വയസ്സാണ്, കുട്ടിത്തം വിടുന്ന പ്രായമാണ്. കുട്ടിക്ക് അൽഹംദുലില്ലാ ഭാഗ്യം തന്നെയാണ്, കാരണം തെറ്റുകുറ്റങ്ങളൊന്നും ആയിട്ടില്ല. എന്നാലും നോമ്പുകാരനായിട്ട് പഠിച്ചവൻ്റെ അടുത്തേക്ക് എത്തുക എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ഒരു ഭാഗ്യമാണ് കുട്ടിക്ക് നോക്കുമ്പോൾ. പക്ഷേ വീട്ടുകാർക്ക്, ഉമ്മ ഉപ്പ, അവർക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, പഠിച്ചവനെ ഞങ്ങളെ മക്കളെ നീയെ ഒരിക്കലും ഞങ്ങളിരിക്കുന്ന സമയത്ത്, ഞങ്ങൾ ജീവനോടിരിക്കുന്ന സമയത്ത് റബ്ബേ ഞങ്ങളെ മക്കളെ നീ കൊണ്ടുപോകല്ലേ, ആ ഒരു കാഴ്ച അങ്ങ് കാണാൻ കഴിയൂല അല്ലേ. നമ്മളെല്ലാവരും അത് ദുആ ചെയ്യും, കാരണം നമുക്കത് സഹിക്കാൻ കഴിയൂല. അപ്പോൾ ആ ഒരു ഉമ്മയുടെ ഉപ്പയുടെ ഒക്കെ സ്ഥിതി എന്തായിരിക്കും അല്ലേ. ഇതിനു മുമ്പ് ഒരു 15-കാരൻ ഷഹബാസിനെ കൊന്ന ചരിത്രം നമ്മൾ കേട്ടതാണല്ലോ, ഫ്രണ്ട്സുകൾ കൂടിയിട്ട്. ആ ഉമ്മയുടെ അവസ്ഥയൊക്കെ ഇപ്പോഴും ഒരു അബോധാവസ്ഥയിൽ ആ ഉമ്മക്ക് ഓർമ്മ കിട്ടുമ്പോഴെല്ലാം മോനെ ചോദിക്കുകയാണ്, മോനെ ഷഹബാസ്, എൻ്റെ കുട്ടി എവിടെ, എൻ്റെ കുട്ടി പരീക്ഷ എഴുതി വന്നോ? അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ അതൊക്കെ സഹിക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ് അല്ലേ. ഒരിക്കലും പെട്ടെന്ന് ഒരു മരണം എന്ന് വെച്ചാലേ പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെ നമ്മളെ മക്കളെയൊക്കെ. അവരുടെ ആ ഒരു പെരുന്നാളും സന്തോഷവും എല്ലാം അങ്ങോട്ട് ഇല്ലാതായില്ലേ. അള്ളാഹുവിൻ്റെ അടുക്കൽ ആ കുട്ടിക്ക് നല്ലതായിരിക്കും. ശരിയാണ്, ഖബറിൽ ശിക്ഷയും കാര്യങ്ങളും ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല, കുട്ടിയല്ലേ. പക്ഷേ എന്നാലും വീട്ടുകാർക്കും ഉമ്മാക്കും ഉപ്പാക്കും സഹോദരങ്ങൾക്കും ഒക്കെ അതൊരു വലിയൊരു ഷോക്ക് കൂടിയായിരിക്കും. എന്നാലും എങ്ങനെയൊക്കെ ഒരു ഷോക്ക് അടിച്ചതെന്നാണ് ഇപ്പം ഞാൻ വിചാരിക്കണത് കേട്ടോ. അല്ല, ഓരോ കാരണം മരണത്തിന് ഓരോ കാരണം എന്നൊക്കെ പറയില്ലേ, അതായിരിക്കും. മരണത്തിന് നമുക്ക് ചെരുപ്പിൻ്റെ വാറ് പോലെയാണെന്നാണല്ലോ. അപ്പോൾ ആ കുട്ടിയുടെ ഇങ്ങനെ ഫോട്ടോ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കുളിമുറിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചു, ജാസിം റിയാസ് 15 വയസ്സെന്നൊക്കെ പറഞ്ഞപ്പോഴേ ശരിക്ക് സങ്കടം തോന്നി കേട്ടോ. നമ്മളെ മക്കളിന്ന് പരീക്ഷയ്ക്ക് പോയിക്കാണ്, +2 എക്സാം എഴുതാൻ, SLC എഴുതാൻ. ഇന്നൊക്കെ എക്സാമുള്ള ദിവസമാണല്ലോ. അപ്പോൾ അതൊക്കെ ബാക്കി വെച്ച് അള്ളാഹുവിലേക്ക് ആ പൊന്നുമോൻ പോയി. ഖബറടക്കം കഴിഞ്ഞു. ഷോക്കടിക്കാൻ കാരണം എന്താ ഒന്നും അറിഞ്ഞിട്ടില്ല. എന്തായിരിക്കും വെച്ചാൽ ഹീറ്ററുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വയറ് കുറച്ച് പോരെ. പിന്നെ അള്ളാഹുവിൻ്റെ ഒരു വിധി അത് പറയാം അല്ലേ. എന്തൊക്കെയുണ്ട് പിന്നെ ഞങ്ങളുടെ വിശേഷം? അപ്പോൾ ഞാനിതിങ്ങനെ നിങ്ങളോട് ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നാത്തൊരു വിഷയം. അതായത് നമുക്കെപ്പോഴും ഇത് ഉള്ള സന്തോഷം കൂടി നമുക്ക് കണ്ട് നഷ്ടപ്പെടുന്ന പോലെയാണ്. മക്കളൊക്കെ ഭയങ്കര എന്താ പറയുക ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് പെരുന്നാളിന് വേണ്ടിയിട്ട്. ഇനി 8 ദിവസമല്ലേ ഉള്ളൂ ഉമ്മ എന്നൊക്കെ പറഞ്ഞു. മക്കളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ പൊതുവെ. കുട്ടികൾക്കൊക്കെ ആണല്ലോ ഭയങ്കര നോമ്പ് കണ്ട് കഴിഞ്ഞ് പെരുന്നാൾ, അതും എല്ലാ നോമ്പും നോൽക്കണ മക്കളായിരിക്കും ഇതൊക്കെ. അവർക്ക് അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാതാപിതാക്കൾക്ക് ക്ഷമ നൽകട്ടെ.
ഈ കുട്ടിയെ പരിചയമുള്ള പട്ടാമ്പി എന്നാണ് പറഞ്ഞത്. പട്ടാമ്പി ഭാഗത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ കുട്ടിയെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കെല്ലാവർക്കും ആ പൊന്നു മോൻക്ക് വേണ്ടി ദുആ ചെയ്യാം. ഓറില്യങ്ങൾ വന്ന് ആ പൊന്നു മോനെ സ്വീകരിക്കട്ടെ അല്ലേ. അള്ളാഹുവേ, നോമ്പുകാരനായി മരണപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. നോമ്പുകാരനായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് യാത്ര ആകുക, എത്ര പ്രതിഫലം ഉണ്ടാവും അതിന് അല്ലേ. കാരണം ഇത്ര ഇങ്ങനത്തെ ചൂട് കാര്യം, ഭക്ഷണം വെള്ളമൊന്നുമില്ലാതെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോൽക്കുന്ന സമയം, ഈ ഒരു സമയത്ത് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത ഭാഗ്യം തന്നെയാണ്. പക്ഷെ അത് ക്ഷമിക്കാനും കൂടെയുള്ള കഴിവ് വീട്ടുകാർക്കൊക്കെ പടച്ചോൻ കൊടുക്കട്ടെ. എന്തൊക്കെ തന്നെയാലും പരസ്പരം ദുആ ചെയ്യുക. നമ്മളെ അടുത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് അത് പുറത്തു തരട്ടെ ഈ ഒരു മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലേ. നമ്മൾ ഒരാളെ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഒരാളെ പോലും നമ്മളൊന്നും പറയരുത്, കുറ്റം പറയരുത് എന്നാണ്. അതായത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചവനോട് നമ്മൾ ദുആ ചെയ്ത് പൊറുക്കലിനെ തേടുമ്പോൾ പറയലോ, എന്താ പഠിച്ചവൻ പറയല്ലോ, അത് എന്നായിട്ടുള്ള ഞാൻ തീർക്കും, പക്ഷേ നിങ്ങൾ മറ്റൊരാളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരോട് തന്നെ പൊരുത്തപ്പെടിപ്പിക്കണം. അങ്ങനെയാണല്ലോ. ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പോലും പാടില്ല എന്നാ ഒരാളെ കുറിച്ചിങ്ങനെ. എന്നാലും ഇപ്പോൾ എന്തായിരിക്കും, ഒരു നോമ്പ് പിടിക്കാത്ത ഒരാളെ കൊണ്ട് എന്താ നോമ്പ് നോൽക്കാത്തത്, അല്ലെങ്കിൽ നിസ്കരിക്കാത്തെന്നാ മനസ്സിൽ വിചാരിച്ചാൽ തന്നെ നമ്മൾ ചെയ്തത് നഷ്ടപ്പെട്ടു എന്നാ, നമ്മൾ ചെയ്തത് അവർക്ക് കിട്ടുന്ന. പടച്ച റബ്ബ് ഒരാളെയും കുറ്റം പറയാനുള്ള മനസ്സ് നമുക്ക് നൽകാതിരിക്കട്ടെ. അത് മാത്രമല്ല, നമ്മളെ അടുത്തുനിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരട്ടെ. ആമീൻ. അപ്പോൾ പൊന്നുമോൻ്റെ ഈ ഒരു ഫോട്ടോയും ഇതിനെക്കുറിച്ചുള്ള ന്യൂസൊക്കെ കണ്ടപ്പോഴേ ഭയങ്കര ഒരു സങ്കടം തോന്നിട്ടോ. അത് ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നെന്ന് മാത്രം ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.